ഇപ്പം തന്നെ പകുതി മരിച്ച്. എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് വാൽവ് മാറ്റി വെച്ചതാ ചേട്ടാ. ഇനിയും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം കുഴഞ്ഞ്, എൻ്റെ മോൻ്റെ പഠിത്തം.
നിങ്ങളിപ്പോൾ കണ്ട ആ ഒരു വീഡിയോയും ആ ഒരു വോയിസും അതിൽ ആ ഒരു വ്യക്തിയുടെ വോയിസാണ്. ഞാൻ ആ ഒരു വ്യക്തി ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് മെസ്സേജായിട്ട് വന്നതാണ്. കേട്ടപ്പോൾ വളരെയധികം സഹതാപം തോന്നിയൊരു അവസ്ഥയാണ്. ഇന്നൊരു ഫോണും ഒരു പെണ്ണും ഒരാണും ഉണ്ടെങ്കിൽ ആ ഒരു പെണ്ണ് പെണ്ണ് ഒരു ഫോൺ തൂക്കി കഴിഞ്ഞാൽ ഒരു ഏതൊരു മനുഷ്യൻ്റെയും ഏതൊരു വ്യക്തിയുടെയും ഏതൊരു ആണിൻ്റെയും ജീവിതം തകർത്ത് പോകാനായിട്ട് അവർക്ക് ഫാമിലി ഉണ്ടോ കുടുംബമുണ്ടോ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നും കൂടി നോക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ ഉൾപ്പെടെ ഞാനും ക്ഷമ ചോദിക്കും. കാരണം ഞാനും പോസ്റ്റ് ഇട്ട ഒരു വ്യക്തിയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാനും ഒരു പോസ്റ്റ് അറിയാതെ ഇട്ടുപോയി. അതിന് ഞാൻ ആ ചേട്ടനോട് ക്ഷമ ചോദിക്കും. അതിന് പകരമായിട്ടാണെങ്കിൽ കൂടി ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാൻ അവരോട് ദയവ് ചെയ്ത് പറയുക. കാരണം സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. ഒരു വ്യക്തിയിട്ട്, അതായത് ഒരു ലേഡിക്ക്, ഒരു പെണ്ണിന് ഇച്ചിരി പ്രയോറിറ്റി, അതായത് അവർക്ക് എന്താ പറയുക, ഒരു മുൻഗണന ഈ സമൂഹത്തിലുണ്ട്. അവർ തെറ്റ് ചെയ്താലും അവരെടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ കാണ നമ്മൾ കാണാതെ ആണെങ്കിലും നമ്മൾ കാണുന്ന വിഷ്വലും അതും വിശ്വസിച്ച് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ ഒരു വ്യക്തിയെ ഒരുപാട് മാനസികമായിട്ടും തകർന്ന് അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചതാണ്. ആ ഒരു ഓഡിയോ അദ്ദേഹം പറയുന്ന കുറച്ച് ഓഡിയോ എനിക്ക് മെസ്സേജായിട്ട് വന്നാണ്. നിങ്ങൾ തന്നെ കേട്ടിട്ട് നിങ്ങൾ തന്നെ പറ.
ചേട്ടാ എനിക്കറിയില്ല ചേട്ടാ, ഞാൻ നല്ല ഉറക്കമായിരുന്നു ചേട്ടാ. പുള്ളിക്കാരത്തിയുടെ ദേഹത്ത് ഞാൻ വീണു ചേട്ടാ, ഉറങ്ങി. എനിക്കറിയില്ല ചേട്ടാ. ചേട്ടാ എനിക്ക് എനിക്ക് എനിക്കറിയത്തില്ല ചേട്ടാ. ഞാനിപ്പോൾ മൂന്ന് നാല് ദിവസം എനിക്ക് വീട്ടിൽ പോയിട്ട് പ്ലീസ് ചേട്ടാ. ഇല്ല ചേട്ടാ, എൻ്റെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അവരുടെ ഒരു പ്രൊഫൈലില്ല, ഒന്നുമില്ല ചേട്ടാ എൻ്റെ കയ്യിൽ. ചേട്ടാ എനിക്കറിയില്ല ചേട്ടാ, സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ദേഹത്ത് വീണ് നല്ലപോലെ മറിഞ്ഞ് വീണ് ചേട്ടാ. പുള്ളിക്കാരത്തി എണീറ്റപ്പോഴത്തേക്ക് ഞാൻ എണീറ്റത്. എനിക്കറിയത്തില്ല ചേട്ടാ, എൻ്റെ എനിക്ക് ഞാൻ എന്താ ചെയ്തെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് ബോധമില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ക- അതിൻ്റെ തലേ ദിവസം ഈ എൻ്റെ വൈഫിൻ്റെ അനിയത്തിലെ ഭർത്താവ് മരിച്ചു, സൂസൈഡ് ചെയ്തു. അതിൻ്റെ ചടങ്ങിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സംഭവിച്ചു പോയതാണ്. എനിക്കറിയത്തില്ല ചേട്ടാ, ഞാൻ മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയി പോയി ചേട്ടാ. ചേട്ടാ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ ഭർത്താവ് മരിച്ച എൻ്റെ ചടങ്ങിൻ്റെ പരിപാടിയാണ് ചേട്ടാ. അന്ന് രാത്രി മുഴുവനും ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ചേട്ടാ. ഇനിയും ഇനിയും ഒരു ഇതിന് ഒരു പ്രശ്നം, ഈ പ്രശ്നം കൂടുതലായി ഇതാക്കാൻ ഇനി മേ- എനിക്ക് ത്രാണിയില്ല ചേട്ടാ. ഞാൻ ഇപ്പം തന്നെ പകുതി മരിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് വാൽവ് മാറ്റി വെച്ചതാ ചേട്ടാ. ഇനിയും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം കുഴഞ്ഞ്, എൻ്റെ മോൻ്റെ പഠിത്തം, അതിൻ്റെ അസൈൻമെൻറ്റ്.
എന്താ പറയാ, ചേട്ടനോട് ക്ഷമ ചോദിക്കുന്നല്ലാണ്ട് നമുക്കൊന്നും തന്നെ ചെയ്യാനില്ല. കാരണം നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടാണ് ആ ഒരു വീഡിയോ നമ്മൾ വൈറലാക്കിയതും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും ആ ഒരു വ്യക്തിയെ മോശക്കാരനാക്കിയതിരിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കറിയാം പാതി മരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഞാൻ എൻ്റെ പകുതി ജീവൻ പോയ കാരണം അദ്ദേഹത്തിന് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, സമൂഹത്തിൽ ഇറങ്ങി നടക്കണം. എന്താണ് അവിടെ സത്യാവസ്ഥ എന്നറിയാം. അദ്ദേഹത്തിൻ്റെ ആ ഒരു പറഞ്ഞ വ്യക്തി പറഞ്ഞ അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ എന്തോ അളിയനോ ആരോ മരിച്ചതിൻ്റെ രാത്രി അദ്ദേഹം ഉറക്കമഴിച്ച് തിരിച്ചു വരുന്ന വഴി ബസ്സിൽ കയറി അറിയാതെ ഉറങ്ങിയ ആ ഒരു വ്യക്തിയുടെ മേത്തേക്ക് വീണു.
അതിനുവേണ്ടി ആ ഒരു വ്യക്തി വീണതിന് ശേഷം പ്രതികരിക്കുന്ന സമയത്താണ്, ആ ഒരു ലേഡി പ്രതികരിക്കുന്ന സമയത്താണ് അദ്ദേഹം എണീക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ പിന്നെ റിയാക്ട് ചെയ്യുകയാണ് ആ ഒരു വ്യക്തി, നിങ്ങൾ എൻ്റെ മേത്ത് തൊട്ടോ എന്നുള്ളത് റിയാക്ട് ചെയ്തുകൊണ്ട് തുടങ്ങാണ്. അതായത് ഒരു ഫോൺ ഉണ്ടെങ്കിൽ ഒരു ഏതൊരു പെണ്ണിനും ഒരാണിൻ്റെ ജീവിതം കോനാട്ടയാക്കും. അവിടെ സത്യാവസ്ഥ എന്താണെന്നോ റിയാലിറ്റി എന്താണെന്നോ ആ ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നോ പോലും നമ്മൾ ശ്രദ്ധിക്കില്ല. ഞാൻ ഉൾപ്പെടെയുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ആ ഒരു വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഓ അങ്ങനെ ഒരു സംഭവം വീണ്ടും ആ അതേ കഴപ്പുള്ളവൻ വന്നു എന്നൊക്കെ അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്, നമ്മളെല്ലാവരും ചിന്തിച്ചത് അങ്ങനെ തന്നെ. പക്ഷേ ഇതിൻ്റെ മറുവശത്ത് ഒരു ഭാഗം കൂടിയുണ്ട്. ഈ പോസ്റ്റിട്ട വ്യക്തി എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും ഒരാൾക്ക് പോലും ഇതുവരെയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ അറിവുകൾ, ആ ലേഡിയുടെ അറിവൊന്നുമില്ല. ആ ഒരു പോസ്റ്റ് ഇട്ടു ആ ലേഡി അങ്ങോട്ട് പോയി. ആ ഒരാളുടെ ജീവിതം എത്രത്തോളം കൊളാവോ അത്രത്തോളം കൊളായിക്കൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ആ ലേഡിക്കൊക്കെ ഇതിനെതിരെയായിട്ട് വളരെ രീതിക്ക് പ്രതികരിക്കാനുള്ളൊരു സാമാന്യ ബോധം ഉണ്ടെങ്കിൽ കേസുണ്ട്, ബസ്സിൻ്റെ അകത്താണ്, അത്രയും ജനങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇവരൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഫെയിം ആവാനോ എന്തിനോ വേണ്ടി, അതായത് എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് എനിക്കറിയാം. അതൊരു ആണിൻ്റെ ജീവിതം എങ്ങനെ കോനാട്ടാക്കാൻ പറ്റുമോ അത്രയും മാക്സിമം ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ മാക്സിമം ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങൾക്ക് അത്രയും മോശം അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ വെളിപ്പെടുത്തി പുറത്തിട്ടോ, ജനങ്ങൾ നിങ്ങളെ ഏറ്റെടുക്കും. അല്ലാതെ പാവം പിടിച്ച വല്ലയിടത്തോട്ടും പോകുന്ന രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെട്ട ഒരു കുടുംബം പോറ്റാൻ വേണ്ടി മുന്നോട്ട് പോകുന്നവരുടെ ജീവിതം ഇട്ട് കൈ അമ്മാനമാടല്ലേ. നിങ്ങൾക്ക് കുറച്ച് പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമൂഹത്തിലൊരു വില, വിലയല്ല കുറച്ച് മുൻതൂക്കം, പെണ്ണല്ലേ എന്നുള്ള രീതിക്ക് മുൻതൂക്കം നിയമപരമായിട്ടും എല്ലാപരമായിട്ടും ഉള്ളത് കൊണ്ട് അത് മുതലെടുപ്പാക്കരുത്. ഒരു പക്ഷേ ഒരു ജീവിതം, ഒരു മനുഷ്യൻ്റെ ജീവിതം അവർക്കും ഉണ്ട് ഫാമിലിയും കുട്ടികളും എന്നൊന്നും ഓർക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അത്രയും സങ്കടമായ ആ ഒരു വ്യക്തി എനിക്ക് വീഡിയോ വോയിസായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാനൊരിക്കലും അതിന് ഞാൻ അദ്ദേഹത്തിനോട് ക്ഷമ ചോദിക്കാന്നല്ലാണ്ട് എനിക്കൊന്നും ചെയ്യില്ല. അതിന് പകരമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ, നിങ്ങൾ ആ ഒരു വീഡിയോ കാണിച്ച ആ ഒരു ഇൻട്രസ്റ്റ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം ആ ഒരു വ്യക്തിയുടെ വീഡിയോ എവിടെ കണ്ടാലും നിങ്ങളൊന്നല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോട് പറഞ്ഞ് മനസ്സിലാക്കുക ഇതാണ് സത്യം എന്നുള്ളത്, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. കാരണം സമൂഹ മാധ്യമങ്ങളിൽ പകർന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടാൻ വളരെ പാടാണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക.